ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്നത് ഹിമാലയമാണ്. ഹിമാലയത്തിൻ്റെ മൂന്ന് പാർട്ടാണ് എടുക്കാൻ പോകുന്നത്: ഹിമാദ്രി, ഹിമാചൽ, അതുപോലെ സിവാലിക്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ഭാഗം നമ്മൾ ഇന്ന് ഈ ക്ലാസ്സോടുകൂടി ക്ലിയർ ആക്കാൻ പോവാണ്. ചെറിയ ചെറിയ കണക്ഷനൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പം മിസ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഞാനൊന്ന് വായിക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യത്തേതാണ് ഹിമാദ്രി. ഓക്കെ, ഹിമാലയത്തിൻ്റെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാദ്രി. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഹിമാലയത്തിൻ്റെ വടക്ക് ഭാഗത്ത്, അതായത് ഏറ്റവും മുകളിൽ വടക്ക് ഭാഗത്താണ് ഹിമാദ്രി സ്ഥിതി ചെയ്യുന്നത്. ശരാശരി ഉയരം ആറായിരം മീറ്ററിന് മുകളിൽ. ഇന്നർ ഹിമാലയം എന്നും അതുപോലെ ഗ്രേറ്റർ ഹിമാലയം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിമാലയത്തിൻ്റെ ഉപരിതലം ഗ്രാനൈറ്റാൽ നിർമ്മിതമാണ്. മൗണ്ട് എവറസ്റ്റ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെ? ഹിമാദ്രിയിൽ. കാഞ്ചൻജംഗ, അന്നപൂർണ, നംഗപർവ്വതം തുടങ്ങിയ പർവ്വതങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രിയിലാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് നന്ദാദേവി. എവിടെയാണ്? ഉത്തരാഖണ്ഡ്. ഓക്കെ, അപ്പോൾ മെയിനായിട്ടുള്ള പോയിന്റൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എക്സാമിനൊക്കെ പോകുന്ന സമയത്ത് ഇത് റെഫർ ചെയ്ത് പോവുക കേട്ടോ. ഹിമാദ്രിയാണ് പറയുന്നത്. അതായത് ഹിമാലയത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടാണ് നിർത്തിയത്, കഴിഞ്ഞ ക്ലാസ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഭാഗമാണ് നമ്മൾ പറയുന്നത് ഹിമാദ്രി. ആദ്യത്തേതാണ് ഹിമാദ്രി. ആദ്യത്തെ ഭാഗം, അതായത് ഹിമാലയത്തിന് മൂന്ന് ഭാഗങ്ങളാക്കിയാൽ അതിൽ ആദ്യത്തെ ഏറ്റവും ഉയരത്തിലുള്ള ഭാഗമാണ് ഹിമാദ്രി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര തണുപ്പാണ്, കാരണം അത്രയും ഉയരത്തിലുള്ള സ്ഥലമാണ്. സമുദ്രനിരപ്പിൽ നിന്നും അത്രയും ഉയരത്തിലുള്ള സ്ഥലമാണ്, ആറായിരം മീറ്ററിന് മുകളിലാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും തണുപ്പുള്ള സ്ഥലങ്ങളാ സ്ഥലമാണ് ഹിമാദ്രി എന്ന് പറയുന്നത്. പല നദികളും ഉത്ഭവിക്കുന്നത് ഈ ഹിമാദ്രിയിൽ നിന്നാണ്. ഓക്കെ, നമ്മുടെ ഗംഗയായാലും അതുപോലെയുള്ള ബ്രഹ്മപുത്ര, അങ്ങനെയുള്ള എല്ലാ നദി, സിന്ധു, ഈ നദികളൊക്കെ ഉത്ഭവിക്കുന്നത് ഹിമാദ്രി എന്ന ഭാഗത്ത് നിന്നാണ്, ഹിമാലയത്തിൻ്റെ ഭാഗമായ ഹിമാദ്രിയിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ ഹിമാലയത്തിൻ്റെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് നമ്മൾ പറഞ്ഞു അല്ലേ, ഹിമാദ്രി. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നു. ഓക്കെ, നമുക്കിത് കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്, അപ്പോൾ ഇത് മൂന്നും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഈ നട്ടെല്ല് എന്ന് പറയുമ്പോൾ ഏതാണെന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഓർക്കാൻ വേണ്ടി ഞാൻ ഒരു ചെറിയൊരു കണക്ഷൻ പറയാം. ഹിമയുടെ നട്ടെല്ലാണെന്ന് വിചാരിച്ചാൽ മതി. ഹിമ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ പേരല്ലേ, അപ്പോൾ ഹിമയുടെ നട്ടെല്ലാണെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ അപ്പോൾ നമുക്ക് ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിമാദ്രിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ഹിമാലയം കമിഞ്ഞ് കിടക്കുന്ന പോലെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ കമിഴ്ന്ന് കിടക്കുന്ന പോലെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് നട്ടെല്ല് ഏറ്റവും പുറമേയുള്ള ഭാഗമാണെന്ന് നമുക്കൊന്ന് ഓർത്തെടുക്കാൻ പറ്റും. ഓക്കെ, ഒന്നുകിൽ അങ്ങനെ ഓർക്കുക, അല്ലെങ്കിൽ ഹിമ, ഹിമയുടെ നട്ടെല്ല് എന്ന് ആലോചിച്ചാൽ മതി. ഹിമാദ്രി, എന്താണ്? ഹിമയുടെ നട്ടെല്ല്, ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ഹിമാദ്രിയാണ്. ഓക്കെ, ഹിമാലയത്തിന്റെ വടക്ക് ഭാഗത്ത്, ഓക്കെ, ഹിമാലയത്തിന്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, മുകൾ ഭാഗത്ത്. ഓക്കെ, ശരാശരി ഉയരം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആറായിരം മീറ്ററിന് മുകളിലാണ്. അത്രയും ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇന്നർ ഹിമാലയം എന്നും ഗ്രേറ്റർ ഹിമാലയം എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡൗട്ട് തോന്നും, അപ്പം നട്ടെല്ലാണ് പറഞ്ഞതല്ലേ, അപ്പോൾ പിന്നെ ഇന്നർ എന്നൊക്കെ പറയുമ്പോൾ ഒരു സംശയം തോന്നും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കി പഠിക്കുക. ഹിമാലയത്തിന്റെ നട്ടെല്ലാണ് ഹിമാദ്രി, ഹിമയുടെ നട്ടെല്ലെന്ന് ആലോചിക്കുക. ഇന്നർ ഹിമാലയം എന്ന് ഓർക്കണം കേട്ടോ. ഇന്നർ ഹിമാലയം എന്ന് ഓർക്കണം, ഗ്രേറ്റർ ഹിമാലയം എന്ന് ഓർക്കണം. അപ്പോൾ ഇത് മൂന്നും ക്വസ്റ്റ്യൻ വന്നതാണ്. ഇന്നർ ഹിമാലയം എന്ന് പറയുന്നതും ഹിമാദ്രിയാണ്, ഗ്രേറ്റർ ഹിമാലയം എന്ന് പറയുന്നതും ഹിമാദ്രിയാണ്. ഓക്കെ, നെക്സ്റ്റ് ഹിമാലയത്തിന്റെ ഉപരിതലം ഗ്രാനൈറ്റാൽ നിർമ്മിതമാണ്. ഗ്രാനൈറ്റ്, ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഗ്രാനൈറ്റ് ഇതിനിടയ്ക്കൊരു എക്സാം ഉണ്ടായിരുന്നു, അതിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഹിമാലയത്തിന്റെ ഉപരിതലം നിർമ്മിക്കപ്പെട്ടത് ഏത് ഇതുകൊണ്ടാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്രാനൈറ്റ്. ഓക്കെ, ഹിമാലയത്തിന്റെ ഉപരിതലം ഗ്രാനൈറ്റാൽ നിർമ്മിതമാണ്. അപ്പോൾ ഹിമാലയത്തിന്റെ ഉപരിതലത്തിൽ ഭയങ്കര നൈറ്റാണ് എപ്പോഴും നോക്കി ഒന്ന് ആലോചിച്ച് വെച്ചാൽ മതി. കാരണം തണുപ്പാണല്ലോ, അപ്പോൾ സൂര്യനൊന്നും ഉണ്ടാവില്ലല്ലോ, അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഭയങ്കര നൈറ്റാണ്, അവിടെയൊക്കെ നൈറ്റാണ് എന്നൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കുക. അപ്പം ഹിമാലയത്തിന്റെ ഉപരിതലം ഗ്രാനൈറ്റാൽ നിർമ്മിതമാണ്, ഗ്രാനൈറ്റാൽ നിർമ്മിതമാണ്. മൗണ്ട് എവറസ്റ്റ് അല്ലേ, നമ്മുടെ വേൾഡിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയാണ് മൗണ്ട് എവറസ്റ്റ്. അപ്പോൾ അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ ഹിമാദ്രിയിലാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മിക്കുക, നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹിമാദ്രിയിലാണ് മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ ഉയരം ഇമ്പോർട്ടൻ്റ് ആണ്, എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് എട്ട് ആറ്. അപ്പോൾ എല്ലാത്തിലും ഒരു എട്ടിന്റെ കളിയില്ലേ? അപ്പോൾ ഈ ഉയരം നോക്കുന്ന സമയത്ത് ആ എട്ടിന്റെ കളിയില്ലേ എൺപത്തെട്ട് നാൽപ്പത്തെട്ട് എൺപത്താറ്, ഒരു എട്ട് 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 നാലെട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പം എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ തന്നെ മൂന്നെട്ടും ആ എട്ടിന്റെ പകുതി നാലുമാണ് വരുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക. എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു എട്ട് പോയിൻറ്റ് എട്ട് ആറ്. ഓക്കെ, പിന്നെ ഈ മൗണ്ട് എവറസ്റ്റിന്റെ മുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ ഒന്ന് കാൽ തെറ്റിയാൽ പോരെ, നമ്മുടെ പണി തീരൂല്ലേ? അപ്പോൾ എട്ടിന്റെ പണി കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഒരുപാട് ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ എട്ട് എട്ട് നാല് എട്ട് എന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിന്റെ ഉയരം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിച്ചതാണ്. ഓക്കെ, മൗണ്ട് എവറസ്റ്റ് എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറ്. കാഞ്ചൻജംഗ, അന്നപൂർണ, നംഗപർവ്വതം തുടങ്ങിയിട്ടുള്ള ഏകദേശം എട്ടായിരം കിലോമീറ്ററിന് മുകളിൽ, ഓക്കെ, മുകളിൽ ഉയരമുള്ള ഒരുപാട് എന്താ പറയുക ഇങ്ങനെയുള്ള കൊടുമുടികളൊക്കെ ഉള്ളത് നമ്മുടെ ഹിമാദ്രിയിലാണ്. ഓക്കെ, ഹിമാദ്രിയിലാണ് എന്തൊക്കെയുള്ളത്? കാഞ്ചൻജംഗ, അന്നപൂർണ, നംഗപർവ്വതം ഇതൊക്കെയുള്ളത് എവിടെയാണ്? ഹിമാദ്രിയിലാണ്. ഹിമാദ്രിയിൽ.
നെക്സ്റ്റ്, പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് നന്ദാദേവി. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി. അപ്പോൾ ആദ്യത്തെ കൊടുമുടി ഏതാണ്? നമ്മുടെ കാഞ്ചൻജംഗയാണ്. കാഞ്ചൻജംഗ. ഓക്കെ, പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് എന്ത്? നന്ദാദേവി. അപ്പോൾ ആദ്യത്തേത് പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ആദ്യത്തെ ഉയരം കൂടിയ ആദ്യത്തെ കൊടുമുടി എന്ന് പറയുന്നത് കാഞ്ചൻജംഗയാണ്. അപ്പോൾ ഇതിനിടക്ക് ഖാദി ബോർഡിൻ്റെ ഒരു എക്സാമിന് ഉണ്ടായ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പഠിക്കുക, ശരിക്കും പഠിച്ചിട്ട് വേണം പോവാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ എവിടെയാണ് ഈ നന്ദാദേവി? ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ സംഭവം ഏത്? കാഞ്ചൻജംഗ എവിടെയാണ്? സിക്കിമിലാണ്. കാഞ്ചൻജംഗ സിക്കിമിലും നന്ദാദേവി എവിടെയാണ്? ഉത്തരാഖണ്ഡിലുമാണ് കേട്ടോ. ഓക്കെ, ഹിമാലയത്തിൻ്റെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാദ്രി. ഹിമാലയത്തിൻ്റെ നട്ടെല്ല്, ഹിമയുടെ നട്ടെല്ലിനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഹിമാലയത്തിൻ്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ശരാശരി ഉയരം ഏകദേശം ആറായിരം മീറ്ററിന് മുകളിലാണ്. ഇന്നർ ഹിമാലയമെന്നും ഗ്രേറ്റർ ഹിമാലയമെന്നും പറ അറിയപ്പെടുന്നുണ്ട്. ഹിമാലയത്തിൻ്റെ ഉപരിതലം ഗ്രാനൈറ്റ് ഗ്രാനൈറ്റാൽ നിർമ്മിതമാണ്. മൗണ്ട് എവറസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. കാഞ്ചൻജംഗ, അന്നപൂർണ, നംഗപർവ്വതം. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് ഏത്? നന്ദാദേവി, ഉത്തരാഖണ്ഡ്. നെക്സ്റ്റ്, ദയാമീർ എന്നറിയപ്പെടുന്നത് നംഗപർവ്വതമാണ്. നംഗപർവ്വതം, ദയാമീർ എന്നറിയപ്പെടുന്നത് നംഗപർവ്വതമാണ്. അപ്പോൾ ഇത് ചോദിക്കും, ദയാമീർ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത് ഏത് പർവ്വതമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നംഗപർവ്വതമായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ ഈ നംഗം എന്നുള്ളത് നമുക്ക് നാഗം എന്നാക്കിക്കൂടെ? നംഗം, നാഗം. ഓക്കെ, അപ്പോൾ ഈ നാഗത്തോടൊക്കെ നമുക്ക് ദയ തോന്നുന്നു എന്ന് ആലോചിച്ചാൽ മതി. നാഗം, ഓക്കെ, നാഗത്തോടൊക്കെ നമുക്ക് ദയ തോന്നും. അപ്പോൾ ദയാമീർ എന്ന് പറയുന്നത് അറിയപ്പെടുന്നത് നംഗപർവ്വതമാണെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ്, ഗംഗ, യമുന എന്നിവയുടെ ഉത്ഭവസ്ഥാനം. ഗംഗയുടെയും യമുനയുടെയും ഉത്ഭവസ്ഥാനം എവിടെയാണ്? നമ്മുടെ ഹിമാദ്രിയിലാണ്. ഹിമാദ്രി. ഓക്കെ, ഗംഗാ നദിയെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ പോഷക നദിയെയും കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഗംഗയൊക്കെ ക്ലിയർ ആയിട്ട് അതിൻ്റെ റൂട്ട് അടക്കം മുഴുവനായിട്ടും പഠിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഗംഗയും യമുനയൊക്കെ ഉത്ഭവ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഹിമാദ്രിയിൽ നിന്നാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് കാഞ്ചൻജംഗയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കുക. ഇപ്പോൾ കാഞ്ചൻജംഗ എവിടെയാണ്? സിക്കിമിലാണ്. എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് മീറ്റർ ആണ് കേട്ടോ. എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് മീറ്റർ. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മൂന്നാമത്തെ കൊടുമുടി. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മൂന്നാമത്തെ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നു. പൂർണ്ണമായും എവിടെയാണ്? ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ്. തർക്കരഹിത ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കൂടിയാണ്. തർക്കരഹിത ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അപ്പൊ കാഞ്ചൻജംഗ എന്താണ് പറഞ്ഞ നാല് പോയിന്റേ ഉള്ളൂ. സിക്കിമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മൂന്നാമത്തെ കൊടുമുടിയാണ്. മൂന്നാമത്തെ കൊടുമുടിയാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നു. പൂർണ്ണമായും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ സിക്കിമിലാണ് സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നു. തർക്കരഹിത ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കൂടിയാണ് നമ്മുടെ കാഞ്ചൻജംഗ.
ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൗണ്ട് എവറസ്റ്റ് ആണ്. ഹിമാദ്രിയിലാണ് മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ മൗണ്ട് എവറസ്റ്റിനെ കുറിച്ച് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് അല്ലേ. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എവറസ്റ്റ് എന്ന് പറയുന്നത്. ഹിമാലയത്തിൻ്റെ സോറി ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. ഹിമാദ്രിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. അപ്പം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്, ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്, ഹിമാദ്രിയിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. അതിന് ഉയരം എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറ് മീറ്റർ. നമ്മൾ പറഞ്ഞു അല്ലേ, എട്ടിൻ്റെ പണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു എട്ടിൻ്റെ കളിയാണ് മൊത്തം. എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്, അപ്പോൾ എട്ടിൻ്റെ പകുതി നാല്. ഓക്കെ, നെക്സ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാളാണ്. നേപ്പാൾ നേപ്പാളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് സാഗർ മാത എന്നാണ്. ഓക്കെ, നേപ്പാളിൽ ഈ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് സാഗർ മാത എന്നാണ്. ഈ സാഗർ മാതയുടെ അർത്ഥം എന്ന് പറയുന്നത് ഫോർഹെഡ് ഓഫ് the sky ആണ്. Forehead of the sky. Okay, just പറഞ്ഞു എന്നേ ഉള്ളൂ. നേപ്പാളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് സാഗർ മാത, സാഗർ മാത. ടിബറ്റിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് ചോമോലുക്മ എന്നാണ്. ടിബറ്റിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് ചോമോലുക്മ. അപ്പോൾ ടീ ഒക്കെ ചുമക്കുമ്പം കുടിക്കുന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ചുമക്കുമ്പോഴാണ് നമ്മൾ ടീ ഒക്കെ കുടിക്കുക അല്ലേ, കുറച്ച് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ചുമക്കുമ്പോഴാണ് ടീ ഒക്കെ കുടിക്കാനൊന്ന് ആലോചിച്ചാൽ മതി. ടിബറ്റിൽ ടിബറ്റിൽ ടീ ടിബറ്റിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് ചുമ ചോമോലു ലുക്മ. അതുപോലെ നേപ്പാളിൽ അറിയപ്പെടുന്നത് സാഗർ മാത. നേപ്പാൾ, പാൽ, പാലൊക്കെ നമുക്ക് തരുന്നത് മാതാവാണല്ലോ, മാതാവ്. ഓക്കെ, പാല് മാതാവായിട്ട് കണക്ട് ചെയ്യുക. അപ്പം നേപ്പാളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് മാതാവ്, അതായത് സാഗർ മാത. ടിബറ്റിലാണെങ്കിലോ അത് ചുമക്കാന്ന് ടീ കുടിക്കുക അല്ലേ, ചോമോ ലുക്മ. ഓക്കെ, അങ്ങനെ ചെറിയ കണക്ഷൻസ് വെച്ചിട്ട് നിങ്ങൾ ഒന്ന് കണക്ട് ചെയ്യുക കേട്ടോ. ഈ ഈ ചോമോലുക്മ എന്ന വാക്കിൻ്റെ അർത്ഥം goddess mother of the world എന്നാണ് കേട്ടോ. ജസ്റ്റ് നോക്കി പോവാം. നെക്സ്റ്റ്, എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം സാഗർ മാതാ ദേശീയോദ്യാനമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം എന്ന് പറയുന്നത് എന്താണ്? സാഗർ മാതാ ദേശീയോദ്യാനം. ഓക്കെ, ആദ്യ പേര് peak X X V means പതിനഞ്ച് അല്ലേ, പത്ത് അഞ്ച് പതിനഞ്ച്. ആദ്യ പേര് പേരെന്താണ്? പീക്ക് പതിനഞ്ച് അല്ലേ. അപ്പോൾ ഈ ആദ്യകാലത്ത് നമ്മുടെ ആദ്യകാലത്ത് ഈ സർവേക്കൊക്കെ പോയിരുന്നത് വേറൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഓരോന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് മുകളിൽ നോർത്തിലെത്തുന്ന സമയത്ത് ആ ആൾ മാറിയിട്ട് ആര് വന്നു? ജോർജ് എവറസ്റ്റ് എന്ന് പറഞ്ഞ ഒരാൾ വന്നു. അപ്പോൾ അദ്ദേഹമാണ് ഈ മൗണ്ട് എവറസ്റ്റിൻ്റെ ഉയരം കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് വന്നത് ജോർജ് എവറസ്റ്റ് എവറസ്റ്റിൻ്റെ സ്മരണാർത്ഥമാണ് എവറസ്റ്റ് എന്ന പേര് വന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പേര് പീക്ക് പതിനഞ്ച് അല്ലേ, പീ പീക്ക് പതിനഞ്ച് എന്നാണ്. അതിനുശേഷമാണ് ജോർജ് എവറസ്റ്റിൻ്റെ സ്മരണാർത്ഥം അദ്ദേഹമാണ് അതിൻ്റെ ഉയരം ആദ്യമായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ് ആര് എവറസ്റ്റ് എന്ന പേര് വന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യമേ ഉള്ളൂ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. ഹിമാദ്രിയിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. ഉയരം എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് എട്ട് ആറ് മീറ്റർ. സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാളാണ്. നേപ്പാളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് സാഗർമാത. നമ്മൾ പറഞ്ഞല്ലേ, പാല് മാതാവ് തരും, നേപ്പാള് സാഗർമാത. ടിബറ്റിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് ചോമോലുക്മ. ടിബറ്റ് ടീ ഉണ്ടാക്കുന്നത് എപ്പോഴാണ്? ചുമക്ക് കുടിക്കാനാണ് ടീ, അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക, ചോമോലുക്മ. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം എന്ന് പറയുന്നത് സാഗർ മാതാ ദേശീയോദ്യാനം. സാഗർ മാതാ ദേശീയോദ്യാനം. ആദ്യ പേര് പറഞ്ഞു. അതുപോലെ ജോർജ് എവറസ്റ്റ് സ്മരണാർത്ഥമാണ് എവറസ്റ്റ് എന്ന പേര് വന്നതെന്നും പറഞ്ഞു. നെക്സ്റ്റ്, ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയവരാണ് എഡ്മണ്ട് ഹിലാരിയും ടെൻസിങ് നോർഗെയും. എഡ്മണ്ട് ഹിലാരി, ടെൻസിങ് നോർഗെയും. അപ്പോൾ ആദ്യമായിട്ട് കീഴടക്കിയവരാണല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കും. ആദ്യമായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ ആരെയോ ചോദിച്ചാൽ എഡ്മണ്ട് ഹിലാരി, ടെൻസിങ് നോർഗെ. അപ്പോൾ ഇത് കണക്ട് ചെയ്യാനുള്ള ചെറിയൊരു കോഡ് പറയാം. ആദ്യമായിട്ട് കീഴടക്കിയവർ ഒരു ഒരു മണ്ടനും അതുപോലെ ഒരു ടെൻഷനുള്ള ഒരാളും കൂടിയാണെന്ന് വിചാരിച്ചാൽ മതി. ഒരു മണ്ടൻ, അതായത് എഡ്മണ്ട്, അങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ ടെൻഷനുള്ള ആൾ, ടെൻഷൻ, ടെൻസിങ്, ഓക്കെ, ടെൻഷനുള്ള ആളും ഓക്കെ ആണ് കീഴടക്കിയതെന്ന് ആലോചിക്കുക. ഓക്കെ, ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയവരാണ് Edmund Hillary and Tenzing Norgay. Norgay. Everest ആദ്യമായി കീഴടക്കിയ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, ആദ്യത്തെ അല്ലേ, അപ്പം ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് ഇരുപത്തി ഒമ്പത് എവറസ്റ്റ്. ഓക്കെ, എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയ വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് ഇരുപത്തൊമ്പത്. അപ്പോൾ ഈ ഡേറ്റ് അടക്കം ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു കണക്ഷൻ പറയാം. എവറസ്റ്റ് അല്ലേ, എവറസ്റ്റ്. അപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കുന്നത് മൂന്ന് നേരമാണ് റെസ്റ്റ് എടുക്കുന്നത് എന്ന് ആലോചിക്കുക. ഒന്ന് രാവിലെ, ഒന്ന് ഉച്ചക്ക്, ഒന്ന് എത്ര വൈകുന്നേരം. അപ്പം അല്ലെങ്കിൽ ആ അങ്ങനെ ഒന്ന് ആലോചിക്കുക. നമ്മൾ മൂന്ന് നേരമാണ് റെസ്റ്റ് എടുക്കുന്നത്. രാവിലെ, ഉച്ചക്ക് അല്ലെങ്കിൽ രാത്രി എടുക്കുക. രാവിലെ, ഉച്ചക്ക്, രാത്രി. അപ്പോൾ ഈ മൂന്ന് നേരം റെസ്റ്റ് എടുക്കുന്നതെന്ന് ആലോചിച്ചാൽ മതി. റെസ്റ്റ്, എവറസ്റ്റ് മൂന്ന് നേരം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. പിന്നെ മെയ് ഇരുപത്തൊമ്പത് എന്താണ് റെസ്റ്റ് എടുക്കുന്നത്? നമ്മൾ മെയ്യല്ലേ, നമ്മളെ ദേഹമല്ലേ റെസ്റ്റ് എടുക്കുന്നത്, ദേഹം, മെയ്. ഓക്കെ, മെയ് എന്ന് പറയാറുണ്ടല്ലോ ദേഹത്തിന്, അതുമായിട്ടൊന്ന് കണക്ട് ചെയ്യുക. മെയ്, മെയ് ഇരുപത്തി ഒമ്പത്. ഓക്കെ, എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് ഇരുപത്തൊമ്പത്. അതുകൊണ്ട് തന്നെ എവറസ്റ്റ് ദിനം എന്നറിയപ്പെടുന്നത് മെയ് ഇരുപത്തി ഒമ്പതാണ്. മെയ് ഇരുപത്തി ഒമ്പത്. ഓക്കെ, മെയ് ഇരുപത്തി ഒമ്പത്.
എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത എന്ന് പറയുന്നത് ജംഗ തായ്ബയാണ്. തായ്ബ ഒക്കെ ഒരു അമ്മയാണെന്ന് ആലോചിച്ചാൽ മതി. തായ് തായ് എന്നൊക്കെ പറഞ്ഞ അമ്മയല്ലേ. അപ്പോൾ എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയ വനിത എന്ന് പറയുന്നത് ലോകത്തിലാണ് ജംഗ തായ്ബ എന്ന് പറയുന്ന ഒരു വനിതയാണ്. എന്നാൽ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത, അത് ഇമ്പോർട്ടൻ്റ് ആണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത് ബച്ചേന്ദ്രി പാൽ. ഓക്കെ, അപ്പോൾ എങ്ങനെ ആലോചിക്കാം? എവറസ്റ്റ് കീഴടക്കാൻ പോകുമ്പോൾ ഒരു കയ്യിൽ പാലും ഒരു കയ്യിൽ ബച്ചയും ഉണ്ടായിരുന്നു എന്ന് ആലോചിച്ചാൽ മതി. ബച്ച, കൊച്ച്. ഓക്കെ, നമ്മുടെ കുട്ടികളെ ബച്ച എന്ന് പറയില്ലേ ഹിന്ദിയിൽ. അപ്പം ഒരു കയ്യിലൊരു കുട്ടിയും അതുപോലെ ഒരു കയ്യിൽ പാലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ വനിതയാകുമ്പം ഒരു പാ മീൻസ് പിന്നെ പാലൊക്കെ എടുത്ത് പോകുന്ന ഒരു വനിതേനൊക്കെ നാടൻ സ്ത്രീയെന്നൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത, ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുമ്പോൾ ഇന്ത്യൻ വനിതയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കയ്യിൽ കൊച്ചുണ്ടാവും, മറ്റേ കയ്യിൽ പാലും ഉണ്ടാവും എന്ന് ആലോചിക്കുക. ബച്ചേന്ദ്രി പാൽ. എവറസ്റ്റ് രണ്ട് പ്രാവശ്യം കീഴടക്കിയ ആദ്യ വനിതയാണ് സന്തോഷ് യാദവ്. കാരണം രണ്ട് പ്രാവശ്യം കീഴടക്കിയത് ഭയങ്കര സന്തോഷമാണെന്ന് വിചാരിച്ചാൽ മതി. രണ്ട് പ്രാവശ്യം കീഴടക്കിയാണ്, രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം കീഴടക്കിയ ആദ്യ വനിത എന്ന് പറയുന്നത് സന്തോഷ് യാദവാണ്. സന്തോഷ് യാദവ്. എവറസ്റ്റ് കീഴടക്കിയ എവറസ്റ്റ് കീഴടക്കിയ വികലാംഗയായ ആദ്യ വനിത എന്ന് പറയുന്നത് അരുണിമ സിൻഹ. അപ്പോൾ വികലാംഗയായ ആദ്യ വനിതയാണ്. അപ്പോൾ ആ വികലാംഗയായ ഒരു സിംഹമാണെന്ന് ആലോചിച്ചാൽ മതി. വികലാംഗയായിട്ടുള്ള ഒരു സ്ത്രീ ഇത്രയും ഉയരം കയറണമെങ്കിൽ ആ ആ സ്ത്രീ ഒരു സിംഹം തന്നെ ആയിരിക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഒന്ന് ആലോചിക്കുക, അല്ലെ സിംഹമാണ് ആ പെൺകുട്ടി എന്നൊന്ന് ചുമ്മാ ഒന്ന് ആലോചിക്കുക. എവറസ്റ്റ് കീഴടക്കിയ വില വികലാംഗ ആയിട്ടുള്ള ആദ്യ വനിത എന്ന് പറയുന്നത് അരുണിമ സിൻഹ. അരുണിമ സിൻഹ. അഞ്ചു ദിവസത്തിനിടെ രണ്ടു തവണ അഞ്ചു ദിവസത്തിനിടെ എതിരെ അഞ്ചു ദിവസത്തിനിടെ രണ്ടു തവണ മൗണ്ട് എവറസ്റ്റ് കയറി ചരിത്രം സൃഷ്ടിച്ച വനിതയാണ് അൻഷു ജംസിൻപ. ഓക്കെ, അഞ്ചു ദിവസത്തിനിടെ രണ്ട് തവണയാണ്. അപ്പം നേരത്തെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവറസ്റ്റ് രണ്ട് പ്രാവശ്യം കീഴടക്കിയ ആദ്യ വനിത എന്ന് പറയുമ്പോൾ രണ്ട് പ്രാവശ്യമാണ് പറയുന്നത്, സന്തോഷമാണെന്ന് ആലോചിക്കുക, സന്തോഷ് യാദവ്. ഇവിടെ അഞ്ച് ദിവസത്തിനുള്ളിലാണ് പറയുന്നത്, രണ്ട് തവണ മൗണ്ട് എവറസ്റ്റ് കയറി ഇറങ്ങിയിട്ടുള്ള ചരിത്രം സൃഷ്ടിച്ച വനിതയാണ് അൻഷു ജ ജംസിൻപ. അപ്പോൾ അഞ്ച് ദിവസത്തിന് അല്ല പറയുന്നത്, അഞ്ച് ദിവസത്തിനിടെ എന്നല്ലേ പറയുന്നത്. അപ്പോൾ അഞ്ച് അൻഷു, അഞ്ച് അൻഷുവായിട്ട് കണക്ട് ചെയ്യാലോ, അഞ്ച് അൻഷു. ഓക്കെ, അഞ്ച് ദിവസത്തിനിടെ രണ്ട് തവണ മൗണ്ട് എവറസ്റ്റ് കയറി ചരിത്രം സൃഷ്ടിച്ച വനിതയാണ് അഞ്ച് ദിവസം അൻഷു അൻഷു ജംസിൻപ. സമുദ്രത്തിൻ്റെ അടിത്തട്ടിലെ ഓക്കെ അടിത്തട്ടിൻ്റെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് മനാഗി. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ പഠിച്ച ഹിമാലയ ആയാലും പിന്നെ കാഞ്ചൻജംഗ ആയാലും എന്താ പറയുന്നത്, നമ്മുടെ നമുക്ക് പുറത്തുള്ളതല്ലേ, അതായത് നമ്മുടെ എന്താ പറയുക, നമുക്ക് കാണാൻ പറ്റുന്നതാണ് അല്ലേ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ പറയാൻ പോകുന്നത്, ഇപ്പോൾ പറയുന്നത് ഇത് സമുദ്രത്തിനടിയിലും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പിന്നെ കരയിൽ കാണപ്പെടുന്ന എല്ലാ കാര്യങ്ങളും സമുദ്രത്തിനടിയിലും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് മാനാക്കിയ എന്ന് പറയുന്ന ഒരു കൊടുമുടിയാണ്, മാനാക്കിയ. അപ്പോൾ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയല്ലേ, ആ കൊടുമുടിൻ്റെ മുകളിൽ ഒരു മാനുണ്ട് എന്ന് ആലോചിച്ചാൽ മതി. ഒരു മാനുണ്ട്, മാൻ, മാനാക്കിയ, മാനാക്കിയ. നെക്സ്റ്റ് ലെനിൻ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് പാമീറാണ് അല്ലേ? ലോകത്തിന്റെ മേൽക്കൂരാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് പാമീർ. ഓക്കെ, ലെനിൻ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് പാമീർ. ലെനിൻ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാമീർ, പാമീർ. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയത് നമ്മൾ പറഞ്ഞു ഒരു മണ്ടനും ഒരു ടെൻഷനുള്ള ഒരാളുമാണ്. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയത് എഡ്മണ്ട് ഹിലാരിയും ടെൻസിങ് നോർഗെയും. എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയ വർഷം എന്ന് പറയുന്നത് എന്താ പറഞ്ഞത്? മൂന്ന് സമയത്ത് നമ്മൾ റെസ്റ്റ് എടുക്കും അല്ലെ, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി. മെയ് കൊണ്ടാണ് റെസ്റ്റ് എടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് ഇരുപത്തി ഒമ്പത്, ഇരുപത്തി ഒമ്പത്. ഓക്കെ, എവറസ്റ്റ് ദിനം എന്ന് പറയുന്നത് മെയ് ഇരുപത്തൊമ്പതാണ്. ഓക്കെ, അല്ലെങ്കിൽ എവറസ്റ്റിലൊക്കെ എന്താ പറയുക, മഞ്ഞാണല്ലോ, മഞ്ഞും നെയ്യും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യാം, നെയ്യ് മെയ്യ് എന്നൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാനും പറ്റും കേട്ടോ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത എന്ന് പറയുന്നത് തായിയാണ്, ജങ്ക തായ്ബ, ജങ്ക തായ്ബ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ബച്ചേന്ദ്രി പാൽ. ഒരു ബച്ചയുണ്ടാവും പാലും ഉണ്ടാവും, ബച്ചേന്ദ്രി പാൽ. എവറസ്റ്റ് രണ്ട് പ്രാവശ്യത്തെ അല്ലെ, രണ്ട് പ്രാവശ്യം കീഴടക്കിയത് പറയുമ്പോൾ രണ്ട് പ്രാവശ്യം അങ്ങ് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാവും, സന്തോഷ് യാദവ്. എവറസ്റ്റ് കീഴടക്കിയ വികലാംഗ ആയിട്ടുള്ള ആദ്യ വനിത പറയുമ്പോൾ, വികലാംഗയായിട്ടുള്ള ആദ്യ വനിത പറയുമ്പോൾ ആ പെൺകുട്ടി ഒരു സിംഹം തന്നെയായിരിക്കും അല്ലേ, സിംഹം. അരുണിമ സിൻഹ, അരുണിമ സിൻഹ. അഞ്ച് ദിവസത്തിനിടെ രണ്ടു തവണ മൗണ്ട് എവറസ്റ്റ് കയറി ചരിത്രം സൃഷ്ടിച്ച വനിതയാണ് അൻഷു ജംസിൻപ, അൻഷു ജംസിൻപ. അഞ്ച് അൻഷു. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത്, ആ കൊടുമുടിന്റെ മുകളിൽ എന്തുണ്ടാവും? മാനുണ്ടാവും എന്ന് പറഞ്ഞല്ലേ, മാനാക്കിയ, മാനാക്കിയ. ലെനിൻ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് പാമീറിലാണ്, പാമീർ. നെക്സ്റ്റ് പറയുന്നത് ഹിമാദ്രിയിലെ പ്രധാനപ്പെട്ട കൊടുമുടികളാണ്. ഹിമാദ്രി നമ്മൾ ആദ്യം പറഞ്ഞത് നട്ടെല്ല്, ഹിമാദ്രിയിലെ ആദ്യ പ്രധാനപ്പെട്ട കൊടുമുടികളാണ് പറയുന്നത്. മൗണ്ട് എവറസ്റ്റ് നേപ്പാളിലാണ് പറ നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഉയരം പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്. എട്ടിൻ്റെ പകുതി നാല്, എട്ടിൻ്റെ പണി കിട്ടുന്നൊക്കെ ഒന്ന് ആലോചിക്കുക. ഓക്കെ, മൗണ്ട് എവറസ്റ്റ് എന്താണ്? നേപ്പാളിലാണ്, എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ആലോചിക്കാം, മൗണ്ട് എവറസ്റ്റ് അല്ലേ, എവറസ്റ്റ് റെസ്റ്റ്, അധികം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് ആലോചിക്കുക, പിന്നെ അങ്ങ് കിടപ്പ് തന്നെ ആയി പോവില്ലേ. അപ്പോൾ അങ്ങനെയൊന്ന് ആലോചിക്കുക, എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്. ഓക്കെ, then Kanchenjunga എന്ന് പറയുന്നത് ഇന്ത്യയിലാണ്, എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട്.
നംഗപർവ്വതം ഇന്ത്യയിലാണ്, നംഗപർവ്വതം ഇന്ത്യയിലാണ്. പിന്നെ നന്ദാദേവി ഇന്ത്യയിലാണ്. നെക്സ്റ്റ് ഉള്ളത് നേപ്പാളിലത്തെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. മഖലു നേപ്പാൾ, ധൗലഗിരി നേപ്പാൾ, അന്നപൂർണ നേപ്പാൾ. അപ്പോൾ ഇതിൽ ഇന്ത്യയിലത്തെ കൊടുമുടികളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കൂടെ മൗണ്ട് എവറസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മൗണ്ട് എവറസ്റ്റ് നമ്മൾ പറഞ്ഞു, എവറസ്റ്റ് അധികം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. അവസാനം എട്ട് പകുതിയായിട്ട് നാലായി മാറുന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. ഓക്കെ, നേപ്പാൾ. കാഞ്ചൻജംഗ ഇന്ത്യയിലാണ്, നംഗപർവ്വതം ഇന്ത്യയിലാണ്, നന്ദാദേവി ഇന്ത്യയിലാണ്. അപ്പോൾ ഈ കാഞ്ചൻജംഗയും നംഗപർവ്വതം നന്ദാദേവി ഇന്ത്യയിലാണ്, അത് നിങ്ങൾ ഓർക്കണം. അപ്പോൾ അതിനൊരു ചെറിയൊരു കണക്ഷൻ എന്ന് പറയാം. കാനനം എന്ന് ആലോചിച്ചാൽ മതി. കാനനം, കാനനം. അപ്പം അങ്ങനെ കാനനം എന്ന് പറയുമ്പോൾ കാൻ ഉദ്ദേശിച്ചത് കാഞ്ചൻജംഗയും ന ഉദ്ദേശിച്ചത് നന്ദാദേവിയും, കാനനം നം നംഗപർവ്വതം. ഓക്കെ, അപ്പൊ കാനനം എന്ന് പറഞ്ഞത് ഹിം എന്താണ് നമ്മുടെ ഇന്ത്യയിലാണെന്ന് ആലോചിക്കുക. കാനനം നമ്മുടെ ഇന്ത്യയിലാണ്. കാനനം ക കാഞ്ചൻജംഗ, ന നന്ദാദേവി, നം നംഗപർവ്വതം. ഓക്കെ, അപ്പൊ ഇത് മൂന്നും ഇന്ത്യയിലാണ്. ഇനി നേപ്പാളിലുള്ളത് എന്തൊക്കെയാണ്? മൗണ്ട് എവറസ്റ്റ് ഏറ്റവും വലുതാണ്, ലോകത്തിൽ തന്നെ ഏറ്റവും വലുതാണ് മൗണ്ട് എവറസ്റ്റ്, നേപ്പാളിലാണ്. മഖലു, മഖലു നേപ്പാൾ. അതെങ്ങനെ ആലോചിക്കാം? മകളു എന്നുള്ളത് നമ്മൾ മകളു എന്നാക്കിക്കൂടെ? മകൾ, മകൾ. അപ്പം മകള് പാലൊക്കെ കുടിക്കുന്ന ആലോചിക്കാം. മകൾ പാലൊക്കെ കുടിക്കും നേപ്പാൾ, മഖലു നേപ്പാൾ. ധൗലഗിരി നേപ്പാൾ. അപ്പോൾ ഇത് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത് ധൗലഗിരി അല്ല, അപ്പൊ ധൗ ദോ എന്നാക്കിയിട്ട് എടുക്കാമല്ലോ. ദോ രണ്ട്, ഹിന്ദിയിൽ ദോ. അപ്പൊ ഈ ദോ രണ്ട് റുപ്യ കൊടുത്തിട്ടാണ് നമ്മൾ പാല് വാങ്ങുക എന്ന് ആലോചിച്ചാൽ മതി. ദോ രൂപ കൊടുത്തിട്ടാണ് നമ്മൾ പാല് വാങ്ങുക. നേപ്പാൾ പാല്, നേപ്പാൾ. ധൗലഗിരി നേപ്പാൾ. അന്നപൂർണ നേപ്പാളാണ്. അതെങ്ങനെ ആലോചിക്കാം? അന്നവും പാലും കൂടി കഴിക്കുന്ന ആലോചിച്ചാൽ മതി. അന്നം, അന്നവും പാലും കൂടി കഴിക്കും. അപ്പൊ അന്നപൂർണ പറയുമ്പോൾ നേപ്പാൾ കിട്ടും, അല്ല അന്നവും പാലും. ധൗലഗിരി എന്ന് പറയുമ്പോൾ നേപ്പാൾ കിട്ടും. എങ്ങനെയാണ്? ധൗ അല്ലെ, ദോ ദോ രണ്ട് രൂപക്ക് നമ്മൾ എന്ത് വാങ്ങും? പാല് വാങ്ങും. മഖലു നേപ്പാൾ, മകള് മകള് എന്താണ് പാല് കുടിക്കുന്ന ആലോചിക്കുക നേപ്പാൾ. നെക്സ്റ്റ് കാനൻ എന്ന് പറഞ്ഞു കാഞ്ചൻ കാഞ്ചൻജംഗ, നംഗപർവ്വതം, നന്ദാദേവി, മൗണ്ട് എവറസ്റ്റ് നേപ്പാൾ. നെക്സ്റ്റ് നദി താഴ്വരയുടെ അടിസ്ഥാനത്തിൽ ഹിമാലയത്തെ നാലായി തരംതിരിക്കുന്നു. നദി താഴ്വരയുടെ ഓക്കെ നദി താഴ്വരയുടെ അടിസ്ഥാനത്തിൽ ഹിമാലയത്തെ നാലായി തരംതിരിക്കുന്നുണ്ട്. പഞ്ചാബ് ഹിമാലയം, കുമയൂൺ ഹിമാലയം, നേപ്പാൾ ഹിമാലയം, ആസാം ഹിമാലയം. അപ്പൊ ഈ പഞ്ചാബ് ഹിമാലയം എന്ന് പറയുന്നത് സിന്ധുവിന്റെയും സത്ലജ് നദിയുടെയും ഇടയിലാണ് വരുന്നത് കേട്ടോ. സിന്ധുവിന്റെയും സത്ലജ് നദി നദിയുടെയും ഇടയിൽ. കുമയൂൺ ഹിമാലയം വരുന്നത് സത്ലജിന്റെയും കാളിയുടെയും ഇടയിൽ. കാളി എവിടെയാണ്? നേപ്പാളിലാണ്. കാളി നദി നേപ്പാളിലാണ് കേട്ടോ. സത്ലജിന്റെയും കാളിയുടെയും ഇടയിൽ. നേപ്പാൾ ഹിമാലയം വരുന്നത് കാളിയുടെയും ടീസ്റ്റയുടെയും ഇടയിൽ. ആസാം ഹിമാലയം വരുന്നത് ടീസ്റ്റയുടെയും അതുപോലെ ബ്രഹ്മപുത്രയുടെയും ഇടയിലാണ്. ഓക്കെ, ഈ ടീസ്റ്റ എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും സ്പീഡിൽ ഒഴുകുന്ന നദിയാണ് കേട്ടോ ടീസ്റ്റ. ഇത് സിക്കിമിലാണ് ടീസ്റ്റ എന്ന് പറയുന്ന നദി കേട്ടോ.
ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം. പഞ്ചാബ് ഹിമാലയം സിന്ധുവിന്റെയും സത്ലജിന്റെയും ഇടക്കാണ്. കുമയൂൺ ഹിമാലയം എന്ന് പറയുന്നത് സത്ലജിന്റെയും കാളിയുടെയും ഇടക്കാണ്. നേപ്പാൾ ഹിമാലയം കാളിയുടെയും ടീസ്റ്റയുടെയും ഇടക്കാണ്. ആസാം ഹിമാലയം ടീസ്റ്റയുടെയും ബ്രഹ്മപുത്രയുടെയും ഇടയിലാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് പഠിക്കണം, കാരണം ഇത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും. അപ്പോൾ ഞാൻ ചെറിയ കണക്ഷൻ പറയാം. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ കാര്യം ഒന്ന് നോക്കുക. ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് സിന്ധു സത്ലജ്, സത്ലജ് കാളി, കാളി ടീസ്റ്റ, ടീസ്റ്റ ബ്രഹ്മപുത്ര. ഓക്കെ, അപ്പോൾ അവിടെ ഒരു സെയിം വരുന്നില്ലേ, സത്ലജ് സത്ലജ്, കാളി കാളി, ടീസ്റ്റ ടീസ്റ്റ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒരു കോഡ് ഉപയോഗിച്ച് പഠിക്കാം. ഇപ്പോൾ കോഡ് എന്ന് പറയുന്നത് ആദ്യം ഇപ്പുറത്തെ ഭാഗത്തുള്ളതാണ്, അതായത് പഞ്ചാബ്, കുമയൂണ്, നേപ്പാൾ, ആസാം, ഈ നാലെണ്ണത്തിനും കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ആദ്യത്തെ കോഡ് പറയുന്നത്. ഓക്കെ, ശ്രദ്ധിച്ച് കേൾക്കാം. അഞ്ച് കൂമന്മാര് പാല് കുടിച്ച് അസ്സലായി എന്ന് പറഞ്ഞു. അഞ്ച് കൂമന്മാരുണ്ട്, അഞ്ച് കൂമന്മാര് പാല് കുടിച്ച് അസ്സലായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഈ ഭാഗത്തത് കോഡ്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് വരണം. അഞ്ച് പഞ്ചാ പഞ്ചാബ് ഹിമാലയം, കൂമന്മാര് കുമയൂൺ, കുമയൂൺ ഹിമാലയം, പാല് കുടിച്ച് നേപ്പാൾ ഹിമാലയം, പാല് അസ്സലായി എന്ന് പറഞ്ഞു അല്ലേ, ആസാം ഹിമാലയം. അപ്പോൾ പഞ്ചാബ് ഹിമാലയം, കുമയൂൺ ഹിമാലയം, നേപ്പാൾ ഹിമാലയം, ആസാം ഹിമാലയം. അഞ്ച് കൂമന്മാര് പാല് കുടിച്ച് അസ്സലാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് നാലെണ്ണം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലോ. ഇനി നെക്സ്റ്റ് ഇപ്പുറമുള്ളത് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ കോഡ് എന്ന് പറഞ്ഞാൽ സിസ കാട്ടിബ, സിസ കാട്ടിബ. അപ്പം നമ്മൾ ഒരു പാട്ടൊക്കെ പാടുന്ന പോലെ ചുമ്മാ ഒന്നിങ്ങനെ രണ്ട് മൂന്ന് വട്ടം നമ്മുടെ ഒന്ന് ഉരുവിട്ട് കഴിഞ്ഞാൽ നമുക്കത് കിട്ടുന്നതായിരിക്കും. സിസ കാട്ടിബ അല്ലേ, സിസ കാട്ടിബ, സിസ കാട്ടിബ, എന്തൊരു കാട്ടിബ അല്ലേ, സിസോ സിസ കാട്ടിബ. അപ്പൊ സിസ കാട്ടിബ എന്ന് പറഞ്ഞാൽ സിന്ധു സത്ലജ്, സിസ സിന്ധു സത്ലജ്. ഓക്കെ, അപ്പൊ പിന്നെ വീണ്ടും സത്ലജ് വരുന്നുണ്ട്. സത്ലജ് കാളി, സിസ കാ അല്ലേ, കാട്ടിബ അല്ലേ, സിസ കാട്ടിബ, സി സ കാ ടി ബ. അപ്പൊ കാളി ടീസ ടീസ ബ ബ്രഹ്മപുത്ര. ഓക്കെ, അപ്പൊ ഇത് ഈ ഒരു കോഡ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മൊത്തമായിട്ട് കിട്ടും. ആദ്യം എന്താ പറഞ്ഞത്? അഞ്ച് കൂമന്മാര് പാല് കുടിച്ച് അസലാണെന്ന് പറഞ്ഞു. എന്തോ സിസ കാട്ടിബ, സിസ കാട്ടിബ, സി മീൻസ് സിന്ധു സത്ലജ്, സത്ലജ് കാളി, കാളി ടീസ്റ്റ, ടീസ്റ്റ ബ്രഹ്മപുത്ര. അപ്പൊ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ചെറിയ കോഡാണ്, ഒന്ന് നിങ്ങൾ മനസ്സിരുത്തി ഒന്നും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആവും. അപ്പോൾ എന്തായാലും പഠിക്കണം, ചോദിച്ചിട്ടുള്ളതാണ്, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, പഠിക്കുക. നെക്സ്റ്റ്, സമുദ്രത്തിന്റെ അടിത്തട്ടിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലേ, മാനാക്കിയ ആണ്. മീൻസ് മാന ഉണ്ടാവും എന്നൊക്കെ ഒന്ന് പറഞ്ഞു, മാനാക്കിയ. ഇനി കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാമീറാണ്. ഓക്കെ, ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം. നദീ താഴ്വരയുടെ അടിസ്ഥാനത്തിൽ ഹിമാലയത്തെ നാലായി തരംതിരിക്കുന്നു. ഹിമാലയൻ, പഞ്ചാബ് ഹിമാലയം സിന്ധു സത്ലജാണ്. സിന്ധു മുതൽ അതിന്റെ ഇടക്കാണ്, സിന്ധുവിനും സത്ലജിനും ഇടക്കാണ്. കുമയൂൺ ഹിമാലയം സത്ലജിനും കാളി. അപ്പൊ ഇത് രണ്ട് നദികളാണ് കേട്ടോ. സിന്ധു നദിക്കും സത്ലജ് നദിക്കും ഇടയിലാണ്. കുമയൂൺ ഹിമാലയം സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലാണ്. നേപ്പാൾ ഹിമാലയം കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയിലാണ്. ആസാം ഹിമാലയം ടീസ്റ്റക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിലാണ്.
ഓക്കെ, അപ്പോൾ ഈ ഭാഗങ്ങളിൽ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ ഭാഗമൊക്കെ ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിക്കുക. ഹിമാദ്രിയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അടുത്ത ഭാഗം ഹിമാചലും ശിവാലിക്കും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ നോട്ട് തന്നതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. എക്സാം വെക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.